ഇതേതാ ചുരിദാറ്? പുതിയതാണോ? ആ, ഇത് ഞാൻ കഴിഞ്ഞ ആഴ്ച എടുത്തൊരു ചുരിദാറാ, സാലറി കിട്ടിയപ്പോഴേ. ഈ ആഴ്ച ഒരു കല്യാണം ഉണ്ടായിരുന്നു, അപ്പൊ അതിനും കൂടെ ഇടാലോ എന്ന് ഓർത്തെടുത്തതാ. എങ്ങനെയുണ്ട് സ്റ്റിച്ച് ചെയ്തേക്കണ? നല്ലതാണോ? കുറെ നാളായി ഇപ്പൊ ചുരിദാറൊക്കെ ഇട്ടിട്ട്. നിങ്ങൾക്ക് ചുരിദാറൊക്കെ ആഴ്ചയിൽ ആഴ്ചയിൽ എടുക്കാലോ, ശമ്പളക്കാരിയാലോ, പിന്നെ തയ്ക്കാനും അറിയാം. നിങ്ങളുടെയൊക്കെ ഓരോ ഭാഗ്യങ്ങളെ. നമ്മളൊക്കെ ഇനി അടുത്തൊരു ചുരിദാർ എടുക്കണമെങ്കിൽ അടുത്തൊരു പെരുന്നാൾ വരണം. അതിന് ഇത്തത്താക്ക് ഒരു ജോലി നോക്കാൻ പാടില്ലേ? പിന്നെ ജോലിക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഇഷ്ടത്തിന് എന്ത് വേണമെങ്കിലും ഡ്രസ്സ് വാങ്ങുവോ ഫുഡ് കഴിക്കുവോ, അങ്ങനെ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് നടക്കാലോ. പിന്നെ സ്റ്റിച്ചിങ് അതൊക്കെ എല്ലാവർക്കും പഠിക്കാൻ പറ്റിയതല്ലേ ഇത്താത്ത? ഇത്താത്താക്ക് ഇവിടെ ഇരുന്ന് പഠിക്കാലോ അതൊക്കെ. ഓ, എനിക്ക് അതിനൊന്നുള്ള ഒരു മിടുക്കോ കഴിവൊന്നുമില്ല. നമുക്ക് വേണ്ടി നമ്മളൊന്നും ചെയ്യാണ്ടിരുന്നിട്ട് അതിനുവേണ്ടി ചെയ്യണ ആൾക്കാരെ കാണുമ്പോൾ കുശുമ്പും കുന്നായ്മയൊക്കെ ഉണ്ടായിട്ട് ഒരു കാര്യമില്ല. അല്ലെങ്കിലേ എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ഒരു മടിയാണ്. എന്തായാലും സംസാരിച്ചിരിക്കാൻ സമയമില്ല, ഞാൻ പോട്ടെ കേട്ടോ.